ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വേറൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മുടെ സ്പെഷ്യൽ എന്താ പറയുക, പെപ്പർ ചിക്കൻ. പെപ്പർ ചിക്കനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റേതായ ഒരു രീതിയിലാണ് പെപ്പർ ചിക്കൻ ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എന്താ പറയുക, കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ടുള്ള പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇതേമാതിരി അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. പച്ചമുളകും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റണ്ട, അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചിക്കനും ജസ്റ്റ് ഒന്ന് അതിൻ്റെ കൂട്ടത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ കുരുമുളകാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിയണ്ട കുരുമുളക്, കുറച്ചൊന്ന് തരി തരി പോലുള്ള കുരുമുളകാണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് ആവശ്യം. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് നന്നായിട്ടൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. നന്നായിട്ടുള്ള പൊടിയനെക്കാട്ടിയും അങ്ങനെ തരി തരിയുള്ള കുരുമുളക് ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇട്ടതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ചെയ്യേണ്ടത്. പാനിൽ ഒരു എന്താ പറയുക, ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇവിടെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഏകദേശം ആയതിൻ്റെ ശേഷം നമ്മൾ ഈ ചിക്കൻ മാറ്റുകയാണ് കേട്ടോ. അതിന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇതേമാതിരി കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ള പേസ്റ്റും അല്പം കറിവേപ്പിലയും ചേർത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മുടെ എന്താ പറയുക, സവാളയില്ലേ, സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാള അത് അത്ര എടുത്തിട്ടുണ്ട്. ആ സവാള അരിഞ്ഞതും കൂടി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതും ഒന്നുകൂടി വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമ്മളതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നുള്ള് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ നമ്മൾ അല്പം ഗരം മസാലയും ചേർക്കുന്നുണ്ട്, ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അല്പം അല്പം ഇടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളതും കൂടി ആ മസാല ഒന്ന് അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ചിക്കൻ നേരത്തെ ഉണ്ടാക്കിയ അതും കൂടി അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഇതേമാതിരി കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇനി എരിവ് പാകം നോക്കിയിട്ട് ലാസ്റ്റ് ആണ് നമ്മൾ ആ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി എരിവിനാവശ്യമുള്ള കുരുമുളകും കൂടി അതേമാതിരി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ ഒരു വിസിൽ കൊടുത്തിട്ട് ആ എയർ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ. എയർ ഫുൾ പോയതിന് ശേഷം നമ്മൾ തുറന്നാൽ സംഭവം നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ കുക്കർ തുറന്നപ്പോൾ തന്നെ ആ ഫുള്ള് നമ്മൾ പെപ്പർ മാത്രമാണല്ലോ അധികം യൂസ് ചെയ്തിട്ടുള്ളത്, മറ്റ് മസാല കുറേശ്ശല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാനും മണത്തിലും നല്ല രസമുണ്ട്. ഇനി നമ്മൾ കഴിച്ചിട്ട് എന്താണ് രസം എന്നുള്ളതും കൂടി നമുക്കറിയാണ്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ പെപ്പർ ചിക്കൻ ഉണ്ടാക്കണത്. അപ്പോൾ കഴിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ആ പെപ്പറിൻ്റെ മാത്രം ആ ഒരു രുചിയാണ് അതിലിങ്ങനെ എടുത്ത് നിൽക്കണത്. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, എൻ്റെ മോന് സാധാരണ അങ്ങനെ ചിക്കനൊന്നും കഴിക്കാറില്ല, അവൻ വരെ കഴിച്ചു കേട്ടോ. അവന് എന്താ അറിയില്ല, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.